Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ആലിയ കട്ട് ഗൗണിൻ്റെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ്. ഒട്ടും തന്നെ കൺഫ്യൂഷൻ ഇല്ലാതെ beginnersിന് പോലും ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എല്ലാ മെറ്റീരിയൽ കൊണ്ടും നമുക്ക് ഈ മോഡൽ ചെയ്തെടുക്കാൻ പറ്റും. എന്നാൽ ഏറ്റവും ഭംഗി നല്ല ഫ്ലോയി ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ചെയ്യുമ്പോഴാണ്. നാൽപ്പത്തിനാല് ഇഞ്ച് വീതി വരുന്ന അഞ്ച് മീറ്ററിൻ്റെ റയോൺ ക്ലോത്താണിത്. ഇതൊരു ക്ലിയറൻസ് സെയിലിന് ഫാബ് ലൈൻസിൽ നിന്ന് വാങ്ങിയതാണ്. നല്ല സോഫ്റ്റ് റയോണാണ്. നമ്മുടെ ഗൗണിന് ടോട്ടലായിട്ട് വേണ്ടി വന്നത് മൂന്നേ മുക്കാൽ മീറ്ററാണ്. ഇനി നമുക്കതിൻ്റെ കട്ടിങ് നോക്കാം. ക്ലോത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് തന്നെ നമുക്ക് മെഷർമെൻ്റ് എടുക്കാം. നമ്മളിപ്പോൾ വീതിക്ക് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അതായത് നാൽപ്പത്തിനാല് ഇഞ്ചാണല്ലോ, അതിൻ്റെ പകുതി ഇരുപത്തിരണ്ട് ഇഞ്ചിൽ നമ്മളിപ്പോൾ മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം മേൽഭാഗത്ത് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഗൗൺ വരുന്നത് രണ്ട് പാർട്ടായിട്ടാണല്ലോ. ഒന്ന് മേൽഭാഗത്തെ പാർട്ട്, അത് നമ്മുടെ വേസ്റ്റ് വരെയാണ്. സെക്കൻഡ് പാർട്ട് അവിടെ നിന്നും താഴേക്ക് വരുന്നത് സ്കേർട്ട് പാർട്ട്. നമുക്കിവിടെ ഫുൾ ലെങ്ത്ത് എടുക്കുന്നത് അമ്പത്താറ് ഇഞ്ചാണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിലെ ലെങ്ത്ത് നമ്മൾ പതിനാല് ഇഞ്ചും സെക്കൻഡ് പാർട്ടിലെ ലെങ്ത്ത് നാൽപ്പത്തിരണ്ട് ഇഞ്ചും കൂടെ ഓരോ ഇഞ്ച് തയ്യൽ തുമ്പും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് പാർട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത് തയ്യൽ തുമ്പടക്കം പതിനഞ്ച് ഇഞ്ചാണ്. ഇനി വിഡ്ത്ത് വരുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ്. നമുക്ക് ലെങ്ത്ത് വൈസ് കട്ട് ചെയ്തെടുക്കാം, അതല്ലെങ്കിൽ വിഡ്ത്ത് വൈസ് ആയാലും കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ വിഡ്ത്ത് വൈസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് മാക്സിമം ക്ലോത്ത് സേവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ചെസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ നാൽപ്പത്തി രണ്ട് ഡിവൈഡഡ് ബൈ നാല് പത്തര, കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ടോട്ടൽ നമുക്ക് കിട്ടുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ്. അതാണ് ഞാനിവിടെ മാർക്ക് ചെയ്യാൻ പോകുന്നത്. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നും കൂടി മടക്കിയിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ക്ലോത്തിനെ ഒന്ന് നമുക്ക് നിവർത്തിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിനും വിഡ്ത്തിനും അനുസരിച്ചിട്ട് മടക്കിയിട്ട് കൊടുക്കാം. അതായത് നമ്മുടെ ലെങ്ത്ത് പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്യാം, വണ്ണം പന്ത്രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് തുണി നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം ബാക്കി വരുന്ന ഈ പാർട്ടുണ്ടല്ലോ, അത് നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ രണ്ട് നെക്കും ഫ്രണ്ടും ബാക്കും സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ പീസ് നമുക്ക് എടുക്കാം.
ഇനി നമുക്ക് മെഷർമെൻറ്റുകൾ നോക്കാം. ഷോൾഡർ വരുന്നത് ഏഴ് ഇഞ്ചാണ്. അത് തന്നെയാണ് ആം ഹോളും കൊടുക്കുന്നത് ഏഴ് ഇഞ്ച്. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് സൈസ് വരുന്നത് നാൽപ്പത്തി രണ്ടാണ്. അപ്പോൾ നമുക്കതിൻ്റെ നാലിലൊരു ഭാഗം കാണണം. നാൽപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ നാല് പത്തര, കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ്. ഇനി ലെങ്ത്ത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പടക്കം പതിനഞ്ച് ഇഞ്ചാണ്. ഇനി ആ ഭാഗത്തെ വണ്ണം ഒമ്പതര ഇഞ്ചും കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും. ശേഷം നമുക്ക് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആം ഹോൾ കർവ് മാർക്ക് ചെയ്യാം. ആം ഹോളിൻ്റെ പകുതിയിൽ നിന്ന് തുടങ്ങി ചെസ്റ്റിലേക്ക് ഒരു മാർക്കിംഗ് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് നോക്കാം. നെക്കിൻ്റെ അകലം എടുത്തിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. നെക്കിൻ്റെ ലെങ്ത്ത് ഫ്രണ്ട് നെക്ക് എടുത്തിരിക്കുന്നത് ആറര ഇഞ്ചും ബാക്ക് നെക്ക് മൂന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ രണ്ട് ബോക്സ് പോലെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്ക് നോർമലായിട്ടുള്ളൊരു യു തന്നെയാണ് കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്ക് ഒരു വി നെക്കായിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അര ഇഞ്ച് നമുക്കിവിടെ ഒരു ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാനുണ്ട്. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്കുകൾ രണ്ടും ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആയിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മൾ മേൽഭാഗത്തെ പീസ് രണ്ട് സൈഡിൽ ഫ്രണ്ടിലെയും ബാക്കിലെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് മാറ്റി വയ്ക്കാം. ഇനി ഫ്രണ്ട് പീസിൽ നമുക്കൊരു കട്ടിങ്ങും കൂടി വരുന്നുണ്ട്. അതാണ് നമ്മുടെ ആലിയ കട്ടിൻ്റെ ഹൈലൈറ്റ്. ക്ലോത്ത് നമുക്ക് ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് താഴ്ഭാഗത്ത് നിന്ന് മേലേക്ക് ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ആ പോയിന്റിൽ നിന്നും ഈ സൈഡിലേക്ക്, ഈ എൻഡിലേക്കായിട്ട് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് സ്ട്രൈറ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇനി നമുക്ക് ആ ഭാഗത്ത് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നെക്കിന് വെക്കാനായിട്ടുള്ള പീസ് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പീസ് ഉണ്ടല്ലോ, അതെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് രണ്ടാക്കി മടക്കി കൊടുക്കുക. അത് നമ്മുടെ നെക്കിൻ്റെ വിഡ്ത്തിനനുസരിച്ച് വേണം മടക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ രണ്ടാക്കി മടക്കി കൊടുക്കുമ്പോൾ ആറ് ഇഞ്ച് വീതിയും പത്ത് ഇഞ്ച് നീളവുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മേലേക്ക് നമുക്ക് ഫ്രണ്ട് നെക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിനനുസരിച്ചിട്ട് ആ ഫ്രണ്ട് നെക്കിൻ്റെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് തന്നെ താഴത്തെ പീസിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മെയിൻ പീസ് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഈ നെക്കിന് ചുറ്റും നമുക്കൊരു രണ്ടര ഇഞ്ചിൽ ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാർക്കിങ്ങിലൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇനി ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ബാക്ക് നെക്കിനുള്ള പീസും കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ബാക്ക് നെക്ക് വെച്ച് കൊടുക്കാം. അതിനുശേഷം മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതിന് ചുറ്റും രണ്ടര ഇഞ്ചിലൊരു മാർക്കിംഗ് കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് തുണി നമ്മളിവിടെ രണ്ടാക്കി തന്നെ മടക്കിയിട്ടിട്ടുണ്ട്. മടക്ക് വശം നമ്മൾ നിൽക്കുന്ന ഭാഗത്തും ഓപ്പോസിറ്റ് സൈഡിലാണ് ഓപ്പൺ സൈഡ് വരുന്നത്. സ്ലീവിന് നമുക്ക് രണ്ട് മെഷർമെൻറ്റാണ് വേണ്ടത്, കൈ വണ്ണവും കൈ നീളവും. അപ്പോൾ കൈവണ്ണം എടുക്കാനായിട്ട് നമ്മൾ ആം ഹോൾ എടുത്തിരിക്കുന്നത് ഏഴ് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമുക്ക് മൂന്ന് ഇഞ്ച് ആഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് പത്ത്. അപ്പോൾ പത്താണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി പത്ത് ഇഞ്ചിൽ നമുക്ക് ഇതുപോലെ മടക്കി കൊടുക്കാം. കാരണം ഒരു സൈഡിലാണ് പത്തിഞ്ച് വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും കൂട്ടിയിട്ട് ഇരുപത് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മേൽഭാഗത്താണ് മടക്ക് വശം വരേണ്ടത്. അവിടെയാണ് നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നത്. അപ്പോൾ പതിനാറ് ഇഞ്ചാണ് ഞാനിവിടെ ലെങ്ത്ത് എടുക്കുന്നത്. ഇനി ഈ സൈഡിലാണ് കൈവണ്ണം, അത് നമ്മൾ കൊടുത്തിട്ടുണ്ട് പത്തിഞ്ച്. ഇനി ആ പത്തിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് സ്ലീവ് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് മേലെ നിന്നും ഈ മൂന്നരയിലേക്ക് മാർക്കിംഗ് കൊടുക്കാം. അതിനുശേഷം അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്യണം. ശേഷം മേലെ നിന്നൊരു ഒന്നര ഇഞ്ച് വിട്ട് കൊടുത്തിട്ട് നമുക്ക് ആം ഹോൾ കർവ് ഇതുപോലെ വെച്ച് കൊടുക്കാം. സെൻറ്റർ പോയിൻ്റ് വരെ നമുക്കൊരു അര ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി താഴ്ഭാഗത്ത് ആം ഹോൾ കർവ് ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു കാലിഞ്ചിലാണ് നമ്മൾ ഷേപ്പ് ചെയ്യേണ്ടത്. ബാക്കി വരുന്ന ഭാഗമാണ് നമ്മുടെ തയ്യൽ തുമ്പായിട്ട് വരുന്നത്. ഇനി മേൽഭാഗത്ത് മടക്ക് വശത്ത് സ്ലീവിൻ്റെ ലെങ്ത്ത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് അടക്കം പതിനേഴ് ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്തായിട്ട് സ്ലീവിൻ്റെ റൗണ്ടാണ് നോക്കേണ്ടത്. അത് ഞാൻ എടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചര മാർക്ക് ചെയ്തു. കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പോയിന്റുകളെല്ലാം ജോയിൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സ്ലീവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഭാഗത്ത് സെൻട്രലായിട്ടൊരു നോച്ചിട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ഗൗണിൻ്റെ താഴത്തെ ഭാഗം, അതായത് സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് രണ്ട് സൈഡും ഫ്രണ്ടും ബാക്കും നമുക്ക് ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യാൻ പറ്റില്ല. ആദ്യം നമ്മൾ ബാക്ക് സൈഡാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ മേൽഭാഗത്ത് നമ്മൾ എടുത്തിരിക്കുന്നത് പതിനഞ്ച് ഇഞ്ചാണ്. നമുക്ക് ടോട്ടൽ ലെങ്ത്ത് വേണ്ടത് അമ്പത്താറ് ഇഞ്ചാണ്. അപ്പോൾ പതിനഞ്ച് ഇഞ്ചിൽ പതിനാല് ഇഞ്ചാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ്. ബാക്കി നമുക്ക് എടുക്കേണ്ടത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ നാൽപ്പത്തിരണ്ട് ഇഞ്ചും കൂടി കൂടുതലായിട്ട് നമുക്ക് ഇതുപോലെ എടുത്ത് കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നാൽപ്പത്തി രണ്ടിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുന്നുണ്ട്. അര ഇഞ്ച് നമുക്ക് മേൽഭാഗത്തെ പോർഷനായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനും താഴ്ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ട് അര ഇഞ്ചും. പിന്നീട് നമ്മളൊരു അര ഇഞ്ചും കൂടി കൂടുതൽ കൊടുക്കുന്നത് നമ്മൾ പ്ലീറ്റ്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ താഴ്ഭാഗത്തൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് അര ഇഞ്ച് കൊടുക്കുന്നത്. ടോട്ടൽ നാൽപ്പത്തി മൂന്നര ഇഞ്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം ബാക്ക് സൈഡിലേക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നാൽപ്പത്തി മൂന്നര ഇഞ്ച് നമ്മൾ ബാക്കിലേക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നീളം നമ്മൾ നാൽപ്പത്തി മൂന്നര കട്ട് ചെയ്തെടുത്തു. ഇനി വീതി നമുക്കുള്ളത് നാൽപ്പത്തിനാല് ഇഞ്ചാണ്. ആ ഭാഗമാണ് നമ്മൾ ഇവിടെ വെച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് നാൽപ്പത്തിനാല് ഇഞ്ച് കിട്ടും പ്ലീറ്റ്സ് ഇടാനായിട്ട്. അപ്പോൾ ടോട്ടൽ എൺപത്തെട്ട് ഇഞ്ച് നമുക്ക് നമ്മൾ ഗൗണിന് വിരിവ് കിട്ടും.
ഇനി നമ്മുടെ ബാക്ക് പോർഷൻ ഇതുപോലെ നിവർത്തി വെച്ചിട്ട് നമുക്കിതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സൈഡിൽ നിന്നൊരു രണ്ട് ഇഞ്ച് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ രണ്ട് ഇഞ്ച് നമ്മൾ കൊടുത്ത തയ്യൽ തുമ്പാണ്. അതിനുശേഷം ഒരു രണ്ട് ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡിലും രണ്ട് ഇഞ്ച് വീതം ടോട്ടൽ നാല് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്താണ് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. മേൽഭാഗത്തല്ല നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്, താഴത്തെ സ്കേർട്ട് പാർട്ടിലാണ്. പക്ഷേ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഈ മാർക്കിംഗ് എല്ലാം താഴത്തെ സ്കേർട്ട് പാർട്ടിലും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഫ്രണ്ട് പീസിന് വേണ്ടിയിട്ടുള്ള സ്കേർട്ട് പാർട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗത്ത് മേൽഭാഗത്തായിട്ട് നമുക്ക് ഇതേ ഷേപ്പാണ് കിട്ടിയിട്ടുള്ളത്. കാരണം നമ്മൾ ഒരു അഞ്ച് ഇഞ്ച് കൂടുതലായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് നമുക്ക് ഈ ഷേപ്പ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ താഴത്തെ സ്കേർട്ട് പാർട്ട് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അഞ്ച് ഇഞ്ച് കൂടുതലായിട്ട് എടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്ക് അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആ അഞ്ചിൽ നിന്ന് താഴേക്ക് നമുക്ക് ബാക്ക് സൈഡിൽ എടുത്ത നാൽപ്പത്തി മൂന്നര തന്നെ എടുക്കാവുന്നതാണ്. അപ്പോൾ ടോട്ടൽ ഫ്രണ്ട് സൈഡിൽ നമ്മൾ എടുക്കേണ്ടത് നാൽപ്പത്തി എട്ടര ഇഞ്ചാണ്. ഇപ്പോൾ നമ്മൾ ലെങ്ത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഒരു കട്ടിങ്ങും കൂടി വരുന്നുണ്ട്. മേൽഭാഗത്തെ കോർണറിൽ നിന്ന് നമ്മൾ ഈ അഞ്ചിൻ്റെ എൻഡിലേക്ക് ഇതുപോലെ ഒരു ലൈൻ കൊടുത്തിട്ട് നമുക്ക് ആ ലൈനിലൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമുക്ക് മേൽഭാഗത്തെ ഷേപ്പ് കിട്ടുകയുള്ളൂ. ശേഷം നമുക്ക് ആ ലൈനിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം.
ബാക്ക് സൈഡിൽ നമ്മൾ ചെയ്ത പോലെ തന്നെ സൈഡിൽ നിന്ന് രണ്ട് ഇഞ്ച് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സെൻറ്ററിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് തന്നെ താഴത്തെ സ്കേർട്ട് പാർട്ടിലും നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗത്ത് നമുക്ക് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ പീസ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ പീസിൻ്റെ താഴ്ഭാഗത്ത് നമുക്കൊരു കാലിഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നെക്കിൻ്റെ നല്ല ഭാഗത്താണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നെക്കിന് ചുറ്റും ഒരു കാലിഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ ബാക്ക് നെക്കിലും ചെയ്തെടുക്കുക. അതിനുശേഷം കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കാം. ഇനി ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കണം. നമ്മൾ നെക്കിന് വെച്ച പീസ് ഉണ്ടല്ലോ, അതും തയ്യൽ തുമ്പും ഒരേ സൈഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലീറ്റ്സിൻ്റെ സൈസ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. രണ്ട് സൈഡിലും നാലിഞ്ച് വിട്ടിട്ട് ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ ഫുള്ളായിട്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേൽഭാഗത്തെ പോർഷനായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല ഭാഗവും നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ടാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കേണ്ടത് നല്ല ഭാഗത്ത് തന്നെയാണ്. ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കാം. ഇനി ഫ്രണ്ട് നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിന് ചുറ്റും കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നെക്കിന് നമുക്ക് തിരിച്ചിട്ടിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ഇപ്പോൾ ഫ്രണ്ടിലെ സ്കേർട്ട് പാർട്ടിലും നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി രണ്ട് പാർട്ടുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാച്ചായിട്ടുള്ള ലേസ് വെച്ച് കൊടുക്കാം. നെക്കിന് ചുറ്റും വെച്ച് കൊടുക്കുക. അതിനുശേഷം താഴ്ഭാഗത്തെ പ്ലീറ്റ്സിൻ്റെ മേലെയും നമുക്ക് വെച്ച് കൊടുക്കാം.
ഇനി ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ബാക്ക് പീസിൻ്റെ നല്ല ഭാഗത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിന് മുന്നായിട്ട് ബാക്ക് പീസിൻ്റെ നെക്ക് പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെക്കാം. അതിനുശേഷം ഫ്രണ്ട് നെക്കിനെ ബാക്ക് നെക്കിൻ്റെ അരികിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. അതിനുശേഷം ആ നെക്കിന് വെച്ച പീസ് ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്കൊന്ന് പൊതിഞ്ഞെടുക്കാം. ശേഷം നമുക്ക് അര ഇഞ്ചിൽ ഷോൾഡർ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ സ്റ്റിച്ചിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് പീസും രണ്ട് നെക്ക് പീസും, അതായത് ടോട്ടൽ നാല് പീസും ഒരുമിച്ച് ഒപ്പം വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതുപോലെ തന്നെയാണ് മറ്റേ സൈഡിലും ചെയ്യേണ്ടത്. ബാക്ക് നെക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഫ്രണ്ട് നെക്കിനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്ക് പീസ് കൊണ്ട് നമുക്ക് പൊതിഞ്ഞെടുക്കാം. ശേഷം അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡിലും ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ച് വീതം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേൽഭാഗത്തൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സൈഡിൽ നമുക്കൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗത്ത് തയ്യൽ തുമ്പ് ഒട്ടും പുറത്തേക്ക് കാണാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് നെക്കിന് ചുറ്റും ഓരോ സ്റ്റിച്ച് വീതം കൊടുക്കാനുണ്ട്. ഒന്നില്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ഹെം ചെയ്ത് കൊടുത്താലും മതി. അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗത്തേക്ക് സ്ലീവിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് വേണം നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഷോൾഡറിൻ്റെ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മുടെ സ്ലീവിൻ്റെ നമ്മൾ നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, ആ ഭാഗം ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം സെൻറ്ററിൽ നിന്ന് ഒരു സൈഡിലേക്കും രണ്ടാമത് സെൻറ്ററിൽ നിന്ന് മറ്റേ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഇനി നമ്മൾ സ്ലീവിൻ്റെ എൻഡിലും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് മുപ്പത്തഞ്ച് ഇഞ്ച് നീളവും ആറ് ഇഞ്ച് വീതിയുമുള്ള രണ്ട് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ സ്ലീവായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ട് ആദ്യം കാലിഞ്ചിലും പിന്നീട് കാലിഞ്ചിലും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ശേഷം സ്ലീവിൻ്റെ നല്ല ഭാഗവും പ്ലീ അടുത്തതായിട്ട് നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കണം. ആദ്യം തന്നെ സ്ലീവിൻ്റെ അവിടെ നിന്ന് തുടങ്ങി ചെസ്റ്റിലേക്ക്, പിന്നെ വേസ്റ്റിലേക്ക്, അതിനുശേഷം താഴ്ഭാഗത്തേക്ക് ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി താഴ്ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അതിന് മുമ്പേ നമ്മൾ രണ്ട് സൈഡിലും ഒരു രണ്ട് ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് കൊടുക്കണം, സൈഡ് തൂങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. ശേഷം ആദ്യം അര ഇഞ്ചിലും പിന്നീട് അര ഇഞ്ചിലും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.